ഗോപികൃഷ്ണൻ നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. ഈ 6 കൊല്ലത്തെ യാത്രയിൽ ഉടനീളം നേതൃനിരയിൽ നിന്ന ആളാണ് ഗോപികൃഷ്ണൻ. ഈ 6ാം വാർഷിക വേളയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഗോപിക്ക് എന്താ പറയാനുള്ളത്?
SK, നമ്മുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരുന്നു ഓരോ വർഷം കഴിയും തോറും. കാരണം മത്സരം കൂടുന്നു, പിന്നെ മാത്രമല്ല നമ്മളിൽ നിന്ന് പുതുമകൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്.
മത്സരം കൂടുന്നു. ആ
കാരണം പുതുമകൾ കൊണ്ടുവന്ന ചാനൽ എന്നതാണ് 24-ന് വേറിട്ട് നിർത്തുന്നത്.
ആ
അപ്പോൾ വിശ്വാസ്യതയ്ക്കൊപ്പം വേറിട്ട പരീക്ഷണങ്ങൾ കൂടി നടത്തിയിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ എക്സ്പെക്ടേഷൻ അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ വലിയ ചാലഞ്ച് ഉള്ളത് എങ്ങനെയൊക്കെ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാം, വാർത്തയിലെ വിശ്വാസ്യതയും അതിൻ്റെ ആധികാരികതയും ഒന്നും ചോരാതെ തന്നെ ഇത്ര കൃത്യതയോടുകൂടി കൊടുക്കുകയും പക്ഷേ വ്യത്യസ്തമായ രീതിയിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ചാലഞ്ച്.
ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വാർത്താ അവതരണ രംഗത്ത് കുറേ പരിചയവും ഒക്കെയുള്ള ഒരാളാണ് അനുജ രാജേഷ്. അനുജ, ഇപ്പം 24-നൊപ്പം യാത്ര തുടങ്ങിയിട്ട് കൊല്ലം 6ആയില്ലേ?
ആറായി.
കൊല്ലം 6ആയി.
അതെ,
ഈ 6 കൊല്ലത്തിനിടയിൽ വല്ല പതർച്ച ഉണ്ടായോ അതോ പുലി പതുങ്ങരുതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്?
അതല്ലേ, ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഇപ്പൊ 24-ന്റെ ആറാം വാർഷികം എന്നതിനൊപ്പം തന്നെ SKN മലയാള ദൃശ്യമാധ്യമ രംഗത്ത് അടിമുടി മാറ്റത്തിന് തുടക്കം കുറിച്ചതിന്റെ 6 വർഷത്തിന്റെ ആനിവേഴ്സറി എന്ന തരത്തിലേക്കാണ് ഞാനിതിനെ അടയാളപ്പെടുത്തുന്നത്. കാരണം അതിനപ്പുറത്തേക്ക് പിന്നീട് എല്ലാ ചാനലുകളും ഈ 24 എന്ത് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു അനുകരണമാണ് പിന്നീട് കണ്ടത്. 24 കൊണ്ടുവന്നതിനപ്പുറത്തേക്ക് ഒരു ചാനലിലും പിന്നീട് പോകാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പൊ ഇനി അടുത്തത് എന്താണ് 24 കൊണ്ടുവരുന്നതെന്ന് നോക്കിയാണ് പ്രേക്ഷകരിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റുള്ള ചാനലുകളും ഒരുപക്ഷെ അപ്പുറത്തേക്കൊരു പുതുമ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ അനുജ പറഞ്ഞ കേട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞുപോയി. അപ്പോൾ മനസ്സ് നിറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം. അമൽ എസ് ചോദിക്കുന്നത്, SKN 24-ന്റെ പിറന്നാൾ ആശംസകൾ. പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിൽ താമസിക്കുന്ന സുബ്രഹ്മണ്യൻ ഷീജ എന്ന ഞങ്ങൾ അടച്ചുറപ്പായ ഒരു വീടില്ല, ഞങ്ങൾക്ക് ഒരു വീട് വെച്ച് തരുമോ? അമൽ എസ്, താങ്കൾക്ക്, അതായത് നിങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീടില്ലെങ്കിൽ ഈ ജന്മദിനത്തിൽ നിങ്ങൾക്ക് ഞങ്ങളൊരു വീട് വെച്ച് തരും.
ഓ.
യെസ്, ഇത് ഞങ്ങളുടെ ഉറപ്പാണ് അല്ലേ? ഓക്കെ. ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ വാർത്താ സംഘം വന്ന് അന്വേഷിക്കും, നിങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടുണ്ടോ, നിങ്ങളുടെ സാഹചര്യം എന്താണ്. കാര്യം ഈ ധനസാധ്യതയുള്ള ധനാഢ്യന്മാർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് 24-ന്റെ അജണ്ടയല്ല എന്ന് നിങ്ങൾക്കറിയാം. ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ അന്തി ഉറങ്ങാൻ കഴിയാതെ പോകുന്ന ഒരുപാട് പാവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടിയുള്ളൊരു മിഷനാണ് നമ്മുടെ ഈ വീട് പദ്ധതി. അപ്പോൾ PP James ഒക്കെ അതിൻ്റെ ആളാണ്. വീട് പദ്ധതിയുമായിട്ട് ചേർന്നിട്ട് കുറച്ച് കാലമായി.